പറയും, വലിയ വിസ്മയമാണ്, എന്തറിയാം. ഗർഭപാത്രത്തിൽ എന്ന് പറയുന്ന ഗർഭപാത്രത്തിൻ്റെ അകത്ത് ശിശുക്കൾ വളരുന്നതും വരുന്നതുമായ സംഭവങ്ങൾ വിവരിക്കുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിറക്കിയ ഒരു വലിയ പുസ്തകമുണ്ട്. ഈ ഗർഭാശയത്തിൽ വർഷങ്ങൾക്ക് മുമ്പിലാണ്, 980കളിലോ 70കളിലോ 80കളിലോ ഒക്കെ പുറത്തിറങ്ങിയിട്ടുള്ള പുസ്തകമാണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. മതമല്ലല്ലോ അവർ പഠിപ്പിക്കുന്നത്, മതമല്ല പഠിപ്പിക്കുന്നത്, മതവിരുദ്ധതയാണ്. ആ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പുറത്തിറക്കിയിട്ടുള്ള പുസ്തകത്തിൽ കാണാം ഗർഭപാത്രത്തിൻ്റെ അകത്തിരുന്ന് ഓരോന്ന് രൂപപ്പെടുന്നതും ഓരോ സെല്ലുകളും വരുന്നതും. അത് വരുമ്പോൾ ഹോ, ഇത് വല്ലാത്തൊരു സംഭവം, എങ്ങനെ ഒന്നും അറിയില്ല, വിസ്മയം, മഹാവിസ്മയം, മഹാസംഭവം, ഇത് പൂരിപ്പിക്കാൻ കഴിയില്ല, ഉത്തരം കിട്ടാത്ത സമസ്യ, പ്രശ്നം, ഇങ്ങനെയാ. അങ്ങനെ പറയാനേ അവർക്ക് കഴിയൂ. നമുക്ക് ഉത്തരമുണ്ട്, എല്ലാറ്റിനും ഉത്തരമുണ്ട്. ഉത്തരം കിട്ടാത്ത ഒരു പ്രശ്നമില്ലെന്നതാണ് വിശ്വാസികളുടെ വലിയ അനുഗ്രഹം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളൊരു അനുഗ്രഹം. ഏതൊരു വലിയ വിപത്താവട്ടെ, ആ വിപത്തിൻ്റെ മുൻപിൽ കേവല ഭൗതികന്മാർ ജീവിതം അവസാനിപ്പിക്കാൻ വ്യഗ്രതപ്പെടുമ്പോൾ, എവിടെയാണ് സമാധാനമെന്നറിയാതെ വരുമ്പോൾ, ഏറ്റവും വലിയൊരു സാമ്പത്തിക വിദഗ്ധനെ, നമ്മളിപ്പോൾ കണ്ടു എങ്ങനെയാണ് പോയത് എന്ന്. വളരെ വലിയൊരു ആൾ. അങ്ങനെ തന്നെയാണ് നമ്മൾ കാണുന്നിടത്തൊക്കെ വലിയ വലിയ വമ്പന്മാർ ആത്മഹത്യ ചെയ്തതിൻ്റെ സംഭവങ്ങൾ നമ്മൾ വിവരിച്ചാൽ ഒരുപാടെണ്ണാൻ കഴിയും. എന്തേ കാരണം? ഉത്തരമില്ലാഞ്ഞിട്ട് തന്നെ. വേദനയ്ക്ക് പരിഹാരമില്ല, പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളെക്കുറിച്ച് അവർക്ക് പറയാനുണ്ട്, പ്രശ്നങ്ങളെക്കുറിച്ച് ന്യായങ്ങളുണ്ട്, പ്രശ്നങ്ങളുടെ നിദാനങ്ങൾ അവർക്ക് വിവരിക്കാൻ കഴിയും. പക്ഷേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, പരിഹാരം നിർദ്ദേശിക്കാൻ അവർക്ക് കഴിയില്ല. വിശ്വാസികളോ അള്ളാഹു എന്ന ഉത്തരം കൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കും, എല്ലാ വേദനകളെയും അതിജീവിക്കും, എല്ലാ പരീക്ഷണങ്ങളെയും അതിജീവിക്കും. എല്ലാറ്റിലും ക്ഷമിക്കാനും എല്ലാറ്റിലും പൊറുക്കാനും വേണ്ട തരത്തിലുള്ള എല്ലാ അറിവുകളും കിട്ടിയത് തന്നെയാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളമുള്ള മഹത്തായ അനുഗ്രഹം. ഇമാം സുഹൈബ്, മഹാനായ സുഹൈബ് റളിയല്ലാഹു അൻഹു, ബിലാൽ സുഹൈബ് എന്ന് കേൾക്കുന്ന ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു തങ്ങളോടൊപ്പമുള്ള സുഹൈബ് റളിയല്ലാഹു അൻഹു, റോമാക്കാരനായ അടിമയായിരുന്നു സുഹൈബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നു. അജ്ബുതു മിൻ ഖളാഇല്ലാഹി അസ്സ വജല്ല ലിൽ മുഅ്മിൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളമുള്ള അള്ളാഹു തആലാന്റെ തീരുമാനവും അള്ളാഹു തആലാന്റെ ഖളാഉം അള്ളാഹുവിൻ്റെ നിശ്ചയവും അത് നടപ്പാക്കുന്നതും അത് ചിന്തിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുന്നു. ഇന്ന അംറഹു കുല്ലഹു ഖൈർ, ഇന്ന അംറഹു കുല്ലഹു ഖൈർ. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വരുന്നതെല്ലാം അയാൾക്ക് നന്മക്കാണ്, അയാൾക്ക് ഗുണത്തിനുള്ളതാണ്, നന്മക്കല്ലാതെ ഒന്നുമില്ല. എന്ത് വരുന്നതും അള്ളാഹുവിൻ്റെ റസൂൽ വിവരിക്കുന്നു, വലൈസ ഇല്ലാ ലിൽ മുഅ്മിൻ. ഈ ഒരു മഹത്തായ അനുഗ്രഹം, ഈ ഒരാശ്വാസത്തിൻ്റെ ഒരു ചെറിയ ഭാഗം, ഈ ഒരാത്മസംതൃപ്തിയുടെയും എല്ലാം കൊണ്ടുപോയി ചാരിവെക്കാൻ പറ്റുന്ന ഒരാലംബത്തിൻ്റെയും ഒരവലംബത്തിൻ്റെയുമായി ഒരു മഹാസംഗതി വലൈസ ദാലിക ഇല്ലാ ലിൽ മുഅ്മിൻ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന വിശ്വാസിക്കല്ലാതെ സത്യവിശ്വാസിക്കല്ലാതെ ഇല്ലതാനും. അവന് മാത്രമേ ഇതുള്ളൂ. സത്യവിശ്വാസിയല്ലാത്ത ആർക്കുമില്ലാത്ത ഒരു വലിയ അത്ഭുതമാണ് വിശ്വാസിയുടെ എല്ലാം അവന് നേട്ടമാകുന്നു, ഗുണമാകുന്നു എന്ന് പറയുന്ന കാര്യം. എന്താ കാര്യം? ഇൻ അസാബത്തുഹു സർറാ ഫശകർ കാന ഖൈറാ. അവനൊരു പക്ഷേ ലഭിക്കുന്നത് സന്തോഷമാണ്, സന്തോഷകരമായ അനുഭവങ്ങളാണ്, നേട്ടങ്ങളാണ്, ആരോഗ്യമാണ്, സന്തോഷമാണ്, സമ്പത്താണ്. എന്താണോ സന്തോഷം പകരുന്നത് അതാണ്. ഈ തരത്തിലുള്ള സന്തോഷങ്ങൾ ലഭിച്ചാൽ ഫശകർ, ആ സന്തോഷം അള്ളാഹുവിൽ നിന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൻ അള്ളാഹുവിനെ കുറിച്ച് അൽഹംദുലില്ലാ നന്ദി രേഖപ്പെടുത്തുന്നു. ആ നന്ദിയോടുകൂടെ ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നു. ശുക്ർ അവൻ ഉത്ഭവിക്കുന്നു അവൻ്റെ മനസ്സിൽ. ആ ശുക്ർ നടപ്പാക്കേണ്ട വിധം അവൻ കർമ്മങ്ങൾ കൊണ്ട് നടപ്പാക്കുന്നു. അതവന് ഖൈറായി തീരുന്നു. വ ഇൻ അസാബതുഹു ളറാ, എന്തു തരം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളും രോഗങ്ങളും മറ്റേതു തരം മുസീബത്തുകളും അവന് സംഭവിക്കുന്നുവോ, അങ്ങനെ സംഭവിച്ചാൽ ഫസ്വബർ, ഇത് അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണമാണെന്ന് അവൻ മനസ്സിലാക്കുന്നു. അങ്ങനെ അവൻ അത് സഹിക്കുന്നു, അള്ളാഹുവിനു വേണ്ടി പൊറുക്കുന്നു, അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് സമാധാനിക്കുന്നു. ആ സമാധാനത്തോടുകൂടെ അള്ളാഹുവിൽ അഭയം തേടുന്നു, അള്ളാഹുവിൽ ഇതിൻ്റെ പരിഹാരം ഏൽപ്പിക്കുന്നു, അള്ളാഹു നിശ്ചയിക്കുന്നത് വരുമെന്ന് സായുജ്യമടയുന്നു. ഈ വിധത്തിൽ അവൻ സ്വബർ പുലർത്തുമ്പോൾ കാന ഖൈറൻ ലഹു, ഇതും അവന് നന്മയായി ഭവിക്കുന്നു. സഹീഹ് മുസ്ലിം നിവേദനം ചെയ്ത മഹത്തായ ഹദീസ് പല ഭാഗങ്ങളിൽ, പല രൂപങ്ങളിൽ, പല പദങ്ങളിൽ, പല ഹദീസുകളിൽ റിപ്പോർട്ട് കാണാം. വല്ലാത്തൊരത്ഭുതമാണ് നമ്മുടെ ഈ കാര്യം. ഈ വിശ്വാസികളുടെ ഈ ഒരൊറ്റ കാര്യം മതി നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കനുഭവപ്പെടുന്ന ഏത് വേദനകളെയും ശമിപ്പിക്കാനും മറുചിന്ത കൊണ്ട് ക്ഷമയുണ്ടാക്കി സഹിഷ്ണുതയുണ്ടാക്കി പൊറുത്തുകൊണ്ട് അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ട് അള്ളാഹു തആലാന്റെ ഖലാ ഖദറിലുള്ള വിശ്വാസം ഒന്നുകൂടി പുതുക്കി നമ്മുടെ അറിവും വിശ്വാസവും ഒന്നുകൂടി ബലപ്പെടുത്തി അതിനെ ബോധത്തിൽ കൊണ്ടുവന്നുകൊണ്ട് സന്തോഷിക്കാൻ, പൊരുത്തപ്പെടാൻ, അതുകൊണ്ട് സമാധാനിക്കാനെങ്കിലും നമുക്ക് പറ്റും ഏത് ആപത്ത് വേളയിലും. സന്തോഷമുണ്ടോ? ഈ സന്തോഷങ്ങളായ അനുഗ്രഹങ്ങളത്രയും ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങൾ നിഅമത്തിന്റെ പരീക്ഷണങ്ങളാണ്.
ഈ ദുന്യാവിൽ വെച്ച് നൽകുമ്പോൾ ഈ നിഅമത്തുകളെ നമ്മൾ എന്ത് ചെയ്യും എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി നൽകുന്ന പരീക്ഷണങ്ങളാണ്. അവിടെ നമ്മൾ അള്ളാഹുവിൽ നിന്നാണെന്ന് മനസ്സിലാക്കുമ്പോൾ നന്ദിയോടുകൂടെ അതിനെ സമീപിക്കുന്നു, നന്ദിയോടുകൂടെ അതിനെ വരവേൽപ്പിക്കുന്നു, നന്ദിയോടുകൂടെ തന്നെ അതിന് ജസാ നൽകുന്നു, നന്ദിയോടുകൂടെ തന്നെ അള്ളാഹുവിനെ സ്മരിക്കുന്നു. ഈ സ്മരിക്കൽ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെട്ടത്. ഫദ്കുറൂനി അദ്കുർക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ ഓർത്ത് ജീവിക്കണം, എന്നെ വാഴ്ത്തി ജീവിക്കണം, എന്നെ പ്രകീർത്തിച്ചു കഴിയണം, എല്ലായ്പ്പോഴും എന്നെ ഓർക്കണം, എന്നെ മറക്കല്ല, എന്നെ മറക്കാതിരിക്കണം. നസുല്ലാഹ, അള്ളാഹു തആലാനെ മറന്നു എന്ന് അള്ളാഹു തആല പറയുന്നുണ്ടല്ലോ അപരാധന്മാരെ പറ്റി. അപരാധന്മാരെ പറ്റി അള്ളാഹു പറയുന്ന ആരോപ, അള്ളാഹു പറയുന്ന കുറ്റമാണ് നസുല്ലാഹ, അള്ളാഹുവിനെ വിസ്മരിച്ചു. പ്രവൃത്തിയെങ്കിൽ അള്ളാഹുവിനെ കണ്ടില്ല, ആലോചനയെങ്കിൽ അള്ളാഹുവിനെ കണ്ടില്ല, വിഷമത്തിങ്കിലും പരീക്ഷണങ്ങളിലും അള്ളാഹുവിനെ കണ്ടില്ല, അള്ളാഹുവിനെ ഓരോ ഓർക്കാൻ മറന്നു. ബാക്കിയുള്ള കാരണങ്ങളൊക്കെ പഠിച്ചു. ഒരു രോഗം വന്നാൽ ആ രോഗത്തിൻ്റെ ഹേതുക്കളും കാര്യങ്ങളും ഉണ്ടായ കാര്യമൊക്കെ പഠിച്ചു. പക്ഷേ പഠിച്ചോൻ അവിടെ നമ്മൾ കാണുന്നില്ല. ഈ ഡോക്ടറെ അടുത്ത് പോയി, ആ ഡോക്ടർ ഇതാക്കി തന്നു. ഇനി വിശ്വാസികളായ വിശ്വാസികൾ പോലും ആ തങ്ങളടുത്ത് പോയി, ഈ ഔലിയാൻ്റെ അടുത്ത് പോയി, അങ്ങോട്ട് പോയി, ഇത് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന സഹായമാണെന്ന ചിന്തയില്ലാതെ ഡോക്ടറിൽ ചാരുന്നത് പോലെ തന്നെയാണ് തങ്ങളി മൂലേരും മേലിൽ നമ്മൾ ചാരുന്നതെങ്കിൽ അവിടെയും നമ്മൾ അള്ളാഹുവിനെ വിസ്മരിക്കുകയാണ്. അള്ളാഹിൻ്റെ ഔലിയ അള്ളാഹു കനിഞ്ഞതുകൊണ്ട്.